തയ്യലൊക്കെ തയ്ച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടു. എന്തിനാ ഇട്ട് കാണിച്ചെന്ന് ചോദിച്ചാൽ, സ്വന്തം ഡ്രസ്സ് തയ്ക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു എനിക്ക് നിങ്ങളോട് പറയാനുള്ള അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ ഇട്ട് നോക്കണം ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ സ്കെൽറ്റൻ മാത്രം നമ്മൾ വേണ്ടത്രയും ഇവിടെ ഈ രണ്ട് ഭാഗം ഷേപ്പ് മാത്രം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രിസ്മസൊക്കെ കഴിഞ്ഞു, തിരക്കൊക്കെ കഴിഞ്ഞോ? എൻ്റെ എല്ലാം കഴിഞ്ഞില്ല, എങ്കിലും ഞാൻ വെട്ട് തയ്യൽ അല്ല സോറി കട്ട് ചെയ്ത് 3 പാർട്ട് കാണിച്ചു കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാമെന്നൊക്കെ വാക്ക് പറഞ്ഞാൽ നിങ്ങൾ ഓർത്ത് കാണും ഞാൻ ഇതിലേ പോയെന്നില്ലേ. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് കണ്ടോ, അതിൻ്റെ ബാക്കി പീസ് ഒരു ചെറിയ പീസ് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഈ ബാക്ക് പാർട്ട് നെക്ക് വെട്ടിയായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത്? ബാക്ക് പാർട്ട് വെട്ടിയത് ഞാൻ കാണിച്ചോ അറിയത്തില്ല. 4 ഇഞ്ച് ഇറക്കവും 3 ഇഞ്ച് വീതി എടുക്കാവൂ. കാരണം നമ്മൾ ഫ്രണ്ടിന് 3.25 വെച്ചാണ് തയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് ബാക്ക് 3 ഇഞ്ച് വെച്ചാൽ എന്താ അതിൻ്റെ വ്യത്യാസം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം വിശദമായിട്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് നോക്കി, ആ തുണിയിലോട്ട് ഈ ബാക്ക് നെക്ക് ഇങ്ങനെ തന്നെ മടക്കിയിട്ട് നമ്മൾ അതേ അടയാളത്തിൽ അടയാളപ്പെടുത്തിയെടുത്തു കൃത്യമായിട്ട് കണ്ടോ. എന്നിട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു നടുക്കത്തെ പാടൊന്ന് കൃത്യമായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ നന്നായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കണേ. എന്നിട്ട് ഞാനിത് കണ്ടോ, ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പിട്ട് ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഈ പകുതി ഭാഗത്തല്ലേ അതിൻ്റെ വരയുള്ളൂ, ബാക്കി ഭാഗത്തേക്ക് വരാൻ വേണ്ടി ആ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് പിടിച്ചോണ്ട് ഈ മുമ്പ് ഞാൻ മടക്കിയ മടക്കം വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്നാമത് വെള്ള കളറാണ് അല്ലേ, വെള്ള ആയതുകൊണ്ട് തിരിച്ച് കാണത്തില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്, ചെറുതായിട്ടേ കാണത്തുള്ളൂ. ഞാനതേ കൂടെ ഒന്നുകൂടെ വരച്ചിടാവേ. കണ്ടോ പോയേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ മേൽഭാഗത്തെ ആ തുടക്കം എവിടാണോ അവിടെ ഒന്ന് പോയിൻ്റ് ചെയ്തിട്ട് നമുക്കത് ഞാൻ വരയ്ക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണത്തില്ലെന്ന് എനിക്കറിയാം. അതേ കൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ സ്ട്രോങ് ആയിട്ട് വരച്ചിട്ട് വെട്ടിയെടുത്തേക്കാം. കാരണം നമ്മൾ ബാക്ക് പാർട്ടിലെ കഴുത്ത് വെട്ടിയെടുത്ത് പോയില്ലേ, അതുകൊണ്ട് ഇതും വെട്ടിയെടുത്തേ പറ്റത്തുള്ളൂ. ബാക്ക് പാർട്ട് കഴുത്ത് വെട്ടിയില്ലായിരുന്നെങ്കിൽ നമുക്കൊരു വേറൊരു മാർഗ്ഗമുണ്ട്, അത് ഞാൻ ഫ്രണ്ടിനൊക്കെ തയ്ക്കുമ്പം കാണിക്കാം. എന്നിട്ട് ഞാൻ എന്നാ ചെയ്യുന്നത്, ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഈ എത്രയാണ് കഴുത്തെന്ന് കാണിക്കുക. കറക്റ്റ് 3 ഇഞ്ചേ ഉള്ളൂ, ശ്രദ്ധിച്ചോണേ. കറക്റ്റ് 3 ഇഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തി ഇങ്ങനെ വരച്ചേക്കുന്നത്. അതങ്ങ് വെട്ടിയെടുക്കാം. അപ്പം നിങ്ങളൊരുപാട് പേര് നമ്മുടെ തുടക്ക വീഡിയോ കണ്ടു, 10-65,000 പേര് കണ്ടു. നിങ്ങൾ ഒരുപാട് പേർക്ക് സപ്പോർട്ട് എനിക്ക് സന്തോഷമായെന്നും പറഞ്ഞ് നിങ്ങളുടെ കമൻറ്റ് ഇഷ്ടം പോലെ ഞാൻ കണ്ടു. നല്ല, ഞാൻ പറഞ്ഞ കമൻറ്റ് കണ്ട് സന്തോഷിക്കുന്നതല്ല, അത് ഞാൻ 30 പേരെന്ന് പറയുന്നത് എൻ്റെ പൊന്നെ ഒരു 30,000 പേരെങ്കിലും അത് നന്നായിട്ട് കണ്ട് മനസ്സിലാക്കി തയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കാണുമ്പം ഓ എനിക്കിതിൽ പരം എന്ത് ആനന്ദം, എന്തൊരു സന്തോഷമെന്നറിയാമോ. ഇച്ചിരി കഷ്ടപ്പെട്ടാലും വേണ്ടുകയില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു നോക്കി, ഇതിൻ്റെ അരികൊരു 1/2 ഇഞ്ച് നമ്മൾ അകത്തോട്ട് മടക്കി അടിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ തയ്ക്കാൻ പോകുന്ന ബാക്ക് പാർട്ട് നമ്മൾ നിവർത്തിയെടുക്കുക. ഇതാണ് ബാക്ക് പാർട്ടിൻ്റെ ബാക്ക് നെക്ക് എന്ന് പറയുന്നത്.
കണ്ടോ? ഇനി ഞാൻ എന്നാ ചെയ്യുന്നെന്ന് ഇതൊക്കെ ഞാൻ ഒട്ടും സ്പീഡിലല്ല, സാവകാശം നിങ്ങൾക്ക് കാണിച്ചു തരിക. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ലക്ഷ്യം എന്താണെന്ന്. തുടക്കക്കാർ അതുപോലെ ശ്രദ്ധിച്ച് തയ്ക്കാൻ വേണ്ടിയാണ്, വെട്ടിയതുപോലെ തന്നെ തയ്ക്കാൻ വേണ്ടി. കണ്ടല്ലോ? അപ്പം ഞാൻ എന്നാ ചെയ്തെന്ന് നോക്കി. ഞാൻ എവിടെ വാ ഒരുപോലെ വെച്ചത്? നെക്കിൻ്റെ തുടക്ക ഭാഗമാണോ? അല്ല, സെൻറ്റർ ഭാഗം. ഈ കട്ട് ചെയ്ത പീസിൻ്റെയും കഴുത്തിൻ്റെയും സെൻറ്റർ ഭാഗം ഒരുപോലെ ആക്കിയതിന് ശേഷമാണ് നമുക്ക് തയ്ച്ച്. ഇനി നമുക്കിവിടെ നിന്ന് ഇങ്ങനെ എത്രയും അകലത്തിൽ, ഞാനത് വരച്ച് വെക്കാൻ മറന്നുപോയി. നിങ്ങൾ തുടക്കക്കാർക്ക് വേണേൽ പേന കൊണ്ടോ ചോക്ക് കൊണ്ടോ നിങ്ങൾ തയ്ക്കേണ്ട തയ്യൽ തുമ്പ് വെച്ച് ഒരു വര അവിടെ കൊടുത്താൽ നിങ്ങൾക്ക് ഷേപ്പിലിങ്ങി വരാം. ഞങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ തയ്ച്ച് കുറേ നാളായതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് ഞങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. തുടക്കക്കാർക്ക് ചിലപ്പോൾ ആ ഷേപ്പ്, യു ഷേപ്പ് അങ്ങനെ തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാവോ? ഒരു പെൻസിലോ പേനായോ ചോക്കോ എടുത്ത് ഒരു 1/4 ഇഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് ഗ്യാപ്പിട്ട് അവിടെ ഒരു വര വരച്ചാൽ നിങ്ങൾക്ക് ആ വരയെ കൂടെ തന്നെ ചെയ്യാം. കണ്ടോ? ഞാൻ തയ്ച്ച് കഴിഞ്ഞു. അടുത്ത പണി, ഇങ്ങനെ കത്രിക എടുത്ത് നമ്മൾ ഈ തയ്ച്ച തയ്യലിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിടണം. ഒരു കാരണവശാലും നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അടിച്ച അടുപ്പില്ലേ അതിലോട്ട് പോയി കൊണ്ടാൽ കഴുത്തഴിഞ്ഞു പോകും, ചെയ്യല്ലേ. എന്നിട്ട് ഞാൻ എന്നാ ചെയ്തെന്ന് നോക്കിയേ, ഈ പീസ് മുന്നോട്ട് വെച്ചപ്പോൾ തയ്യൽ തുമ്പും ആ വശത്തോട്ട് വന്ന് നിങ്ങൾ കണ്ടോ, അങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ തയ്ക്കുക. ഞാൻ തയ്ക്കുന്നത് നോക്കിയേ നിങ്ങളെങ്ങനെയാണ്, അത് എവിടെയാണ് വരേണ്ടത്? നമ്മുടെ ആ വെച്ച് കൊടുത്ത പീസില്ലേ, ആ സ്ട്രിപ്പ്, അതിലോട്ടേ അടുപ്പ് വരാവൂ. ഒരിക്കലും നമ്മുടെ നൈറ്റി പീസിൽ അടുപ്പ് വരല്ലേ. അതുപോലെ ആ അടുപ്പ് എങ്ങനെ പോകണമെന്നറിയോ? വളരെ ചേർന്ന് വേണം പാൻ. ആ തയ്യലിൻ്റെ കൂട്ടുതയ്യലിൻ്റെ മുകളിലൂടെ ഇങ്ങനെ അടിക്കുന്നതിനെ പതിച്ചടിക്കുക എന്നാണ് പറയുന്നത്. കണ്ടോ? നോക്കിക്കോ ഒന്ന്, നിങ്ങൾ നോക്കി എങ്ങനെയാണോ ഇതെന്ന്, എങ്ങനെ പോയേക്കുന്നത് കണ്ടോ? അങ്ങനെ കൃത്യം പോകണം. നിങ്ങൾ കൃത്യം പോയില്ലേ എന്നാ മടക്കുമ്പോൾ ഷേപ്പ് കിട്ടത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. മടക്കുമ്പോൾ ഇപ്പം കണ്ടോ, അത് നമ്മൾ തയ്ച്ച് പതിച്ചടിച്ചില്ല സത്യത്തിലേ, ഫ്രണ്ടിലെ പതിച്ചടിക്കാതെ തന്നെ കഴുത്ത് നിങ്ങൾ നോക്കി നല്ല വൃത്തിയായിട്ട് വന്ന കണ്ടോ. അങ്ങനെ നമ്മൾ കറക്റ്റ് തയ്ച്ചാൽ വരും. നിങ്ങൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ ഒരു ചെറിയൊരു കഴുത്ത് മലന്നൊക്കെ പോകും നിങ്ങൾ ഒത്തിരി പിടിച്ച് പിടിച്ച് തയ്ക്കുമ്പം. അങ്ങനെ ചെയ്യല്ലേ. ഇനിയാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ട് വേറൊരു സ്റ്റൈലിലാണ് തയ്ക്കുന്നത്, അതും നോക്കിയിരുന്നോണേ. എല്ലാം തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ എപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ബോഡി പാർട്ട് വെട്ടുമ്പം തന്നെ അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു കുനിപ്പ് കൊടുക്കണമെന്ന്, അത് ആ കട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നിങ്ങളെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു, ഈ പീസിൽ കഴുത്തിൻ്റെ ഷേപ്പ് വരച്ച് വെച്ചത് ഓർക്കുന്നുണ്ടോ? നല്ല വശത്തായിരുന്നു വരച്ചത്, ഞാനത് മാറ്റി ഇപ്പം മോശം വശത്തേക്ക് ഒന്നുകൂടെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് അരിക് അര ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാം. ഞാൻ ഈ ഷേപ്പ് ഞാൻ മറ്റേ എന്നും ചതുരക്കഴുത്തും യു കഴുത്തും എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പ് എടുത്തതേ ഉള്ളൂ കേട്ടോ. നിങ്ങളിത് എടുക്കണ്ട, ആദ്യം യു തന്നെ എടുത്തോ, അതാ ഏറ്റവും എളുപ്പം, എല്ലാവർക്കും എളുപ്പവും ഭംഗിയുമായി യു കഴുത്ത് അല്ലേ. ഇത് ഞാൻ സാധാരണ തയ്ക്കാറില്ല, അതുകൊണ്ട് ചുമ്മാ ഇങ്ങനൊരു വെറൈറ്റിക്ക് അങ്ങ് എടുത്തതേ ഉള്ളേ. അപ്പോൾ നമ്മൾ സൈഡെല്ലാം അടിച്ച് കഴിഞ്ഞു. ഇനി എന്നാ ചെയ്ത് നോക്കിക്കേ, ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ കട്ടും ഇതിൻ്റെ കട്ടും ഒരുപോലെ വെച്ച് കണ്ടോ.
എന്നിട്ട് നമുക്ക് എന്ത് കോട്ടൺ തുണിയാണേലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ മുട്ടുസൂചി ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് കുത്തി വെക്കണം. ഒരെണ്ണം മേടിച്ചോ, നിങ്ങൾ ഏതെങ്കിലും തയ്ക്കാൻ പ്ലാൻ ഇട്ടേക്കുന്നില്ലേ, ഇതിനൊന്നും ഒരു വലിയ വിലയൊന്നും ഉള്ളതല്ല. മുട്ടുസൂചി കഴിഞ്ഞാൽ ബോൾ അറ്റത്തുള്ള സൂചി, അതാകുമ്പം കയ്യെ കൊണ്ട് കയറുക. എന്നിട്ട് ഇപ്പം ഞാൻ ഈ പിടിക്കുന്ന ഭാഗം കണ്ടോ, ആ സെൻറ്ററും നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്ററും ഒരുപോലെ നിൽക്കണം, മടക്കുപാട് ഒരുപോലെ നിൽക്കണം. അവിടെയും പിൻകുത്തി കണ്ടോ. അങ്ങനെ പിൻകുത്തി സെക്യൂർ ചെയ്ത് തുണി മാറുന്നില്ല എന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടേ തുടക്കക്കാർ തുടങ്ങാവേ. എന്നിട്ട് എതിലൂടെ തയ്ക്കുന്നേ ആ ഷേപ്പ് കണ്ടോ ഞാൻ കൊടുത്തേക്കുന്നത്, അതേ കൂടെ കൊണ്ടുവന്ന് ഈ ഷേപ്പ് ആകുമ്പം ഇങ്ങനെയൊക്കെ വരുമ്പം ചതുരത്തിൻ്റെ അവിടെ വരുമ്പോൾ കറക്റ്റ് മൂല കുത്തി നിർത്തി പ്രഷർ ഫൂട്ടർ തുറന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് വെക്കാൻ. കണ്ടോ, വീണ്ടും ഞാനവിടെ കുത്തി നിർത്തി പ്രഷർ ഫൂട്ടർ പൊക്കി അടുത്ത പോയിന്റിലേക്ക് തയ്ക്കുക. ഇങ്ങനെ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ പോയിൻറ്റ് കറക്റ്റ് അല്ല എങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ നിങ്ങളിത് തയ്ക്കേണ്ടത്, നിങ്ങൾ യു കഴുത്ത് തന്നെ തയ്ച്ചു. അപ്പം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി എന്നാ ചെയ്യാൻ പോകുന്ന നോക്കി, ആ പിന്നൊക്കെ ഊരി മാറ്റി അല്ലേ, ചുളുക്കമൊന്നുമില്ലെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞ് ആ നമ്മൾ തയ്ച്ച് വന്ന തയ്യലിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റും. ആദ്യം നമ്മൾ എന്ത് ചെയ്തു, കട്ട് ചെയ്ത് മാറ്റിയ കഴുത്തേൽ തയ്ച്ചെടുത്തു അല്ലേ. ഇതങ്ങനല്ല, ഈ ഇങ്ങനെ തയ്ക്കുന്നതുകൊണ്ടുള്ള മെച്ചം ഷേപ്പിന് നമുക്ക് കഴുത്ത് കിട്ടും കറക്റ്റായിട്ട് കേട്ടോ. ഇതൊരു മെച്ചം തന്നെയാണ്. എന്നിട്ട് നമ്മളിനി എന്ത് ചെയ്യും, ഇനിയത്തെ സംഗതിയെല്ലാം ഒന്ന് തന്നെയാണ് മുമ്പ് ചെയ്ത പോലെ. ഈ ഇങ്ങനെ വരുന്ന ഈ കോർണറുകളിലെ കോർണറുകളിൽ കൃത്യമായും കട്ടിട്ട് കൊടുക്കണം. എവിടം വരെ, തയ്യലിൻ്റെ അടുത്ത് തൊട്ടടുത്ത് വരെ കൊടുത്താലേ ഇവിടെ മടങ്ങി കിട്ടത്തുള്ളൂ, നമുക്ക് ഷേപ്പ് കിട്ടത്തുള്ളൂ. ചതുരക്കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ അങ്ങനെ. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഈ കട്ടറില്ലേ, ത്രെഡ് കട്ടർ, അത് നല്ലതാണ്. അതിന് 10-20 രൂപ എങ്ങാണ്ടേ വിലയുള്ളൂ. പക്ഷേ പെട്ടെന്ന് തീരും, പെട്ടെന്ന് മൂർച്ചയും പോകും, പെട്ടെന്ന് പോവുകയും ചെയ്യും. തുടക്കക്കാർ പോയി ഇപ്പോൾ ഇത് മേടിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്നിട്ട് നമ്മൾ കത്രികയ്ക്ക് തന്നെ ഓരോ കട്ടിടാനായിട്ട് മറക്കല്ലേ. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ കട്ടുകൂടെ ഇട്ട് കൊടുക്കാം. നോക്കണം കറക്റ്റ് പോയിൻ്റ് ഇവിടെ നോക്കിയിട്ട്, അതിനെ ഞാനൊന്ന് മറിച്ച് നോക്കിയത്. എന്നിട്ട് അല്ലാത്ത ഭാഗത്തെല്ലാം ഓരോ ചെറിയ കട്ടും ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മുമ്പത്തെ പോലെ നെക്കിനെ മറിച്ചിടാം. നോക്കിക്കേ എങ്ങനെ വെക്കുന്ന നോക്കിക്കോണേ. ഈ പീസ് കണ്ടോ, ഞാൻ കാണിക്കുന്നത് എന്താ മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഈ പീസ് മുമ്പത്തെ പോലെ ഫ്രണ്ടിലോട്ട് വെച്ച് അതിലോട്ട് തയ്യൽ തുമ്പും ചേർത്ത് പതിച്ചടിക്കുകയാണേ. അകത്തെ പീസിലായിരിക്കണം അടുപ്പ് വരുന്നത്, ഒരിക്കലും പുറത്തല്ല. എന്നിട്ട് നമ്മൾ ആ കുത്തി നിർത്തിയിടം നോക്കി ഷാർപ്പ് കണ്ടോ, അവിടെ വന്നപ്പം ഞാൻ കണ്ടോ അവിടെ ഒന്ന് കുത്തി നിർത്തി തിരിച്ച് മുമ്പ് ചെയ്ത പോലെ തന്നെ അടിച്ചു പോവുക. ഇതൊക്കെ തയ്ക്കുമ്പം ഇത് കാണുമ്പം നിങ്ങൾക്ക് നല്ല എളുപ്പമാണെന്ന് തോന്നും. നമ്മൾ തയ്ക്കുമ്പം ചിലപ്പം നമുക്ക് ചില ഫോൾട്ടുകളൊക്കെ, കുഞ്ഞു കുഞ്ഞു ഫോൾട്ടുകളൊക്കെ വരും. സാരമില്ല, എപ്പോഴും നമ്മളങ്ങ് പെർഫെക്റ്റ് ആയിരിക്കണം നിർബന്ധമില്ല. നമ്മൾ തയ്ച്ച് തയ്ച്ചല്ലേ, പ്രാക്ടീസ് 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 എന്നല്ലേ പറയുന്നത്. അപ്പം നിങ്ങൾ രണ്ടും മൂന്നും തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിയാകും. ഒരു കാര്യം പറയാൻ പറ്റുമോ, ഈ കഴുത്ത് തയ്ക്കുമ്പോണ്ടല്ലോ, ഈ കഴുത്തല്ല, നമ്മൾ ആദ്യം തയ്ച്ച പോലത്തെ കഴുത്ത് തയ്ക്കുമ്പം കഴുത്ത് വലിച്ചു പിടിക്കല്ലേ. അതാ പലരും ആദ്യം തയ്ക്കുമ്പം കഴുത്ത് മലന്നു പോയി മലന്നു പോയി എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യൽ, ഒട്ടും വലിച്ചു പിടിക്കരുത്. ദേ നമ്മുടെ പണി കഴിഞ്ഞു. ഞാൻ ഈ പീസ് അകത്തോട്ടിട്ടൊന്ന് കാണിക്കാം. ഇത് കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ പുറമേ പതിച്ചടിച്ചില്ല, അകത്തോട്ടുള്ള പതിച്ചടിക്കേ നടത്തിയുള്ളൂ. എന്നിട്ട് തന്നെ നമ്മുടെ കഴുത്ത് ഫോം ചെയ്ത് കണ്ടോ. ഞാൻ 3.25 ഇഞ്ച് ഫ്രണ്ടിൽ കഴുത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കഴുത്ത് വലുതായി വന്നേക്കുന്നത്. നിങ്ങൾ ഇത്ര എടുക്കല്ലേ, തുടക്കക്കാരെടുക്കരുത്. 3.25 ഇവിടെ എടുത്തു, മറ്റേത്തേൽ എത്ര എടുത്തേ? 3. അപ്പോൾ എങ്ങനെ തമ്മിൽ ശരിയായത്? ബാക്ക് പാർട്ടിൽ 3 എടുത്തിട്ട് അതിൻ്റെ കൂടെ ഞാൻ കാലിഞ്ച് അടിച്ചില്ലേ, അപ്പോൾ അതെത്രയായി? 3.25. ഇപ്പോൾ ഇതെത്രയായി? 3.25. ഇപ്പോൾ രണ്ട് കറക്റ്റാണ്. ഇനി എന്ത് ചെയ്തു? ഈ നല്ല ഫ്രണ്ട് വശത്തിൻ്റെ നല്ല വശത്തോട്ട് മുമ്പ് തയ്ച്ചു വെച്ച ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം മുഖാമുഖം വെച്ചു. കണ്ടല്ലോ, അതിനാ നിങ്ങളെ ഞാൻ ഇത് കാണിക്കുന്നത്. ഫേസ് ടു ഫേസ് ആയിട്ട് വെച്ചു. എന്നിട്ട് രണ്ട് ഷോൾഡറും ഒരുപോലെ വെക്കുക. നോക്കിയേ, ഞാൻ എന്നാ ചെയ്യുന്നു നോക്കിയേ. ആദ്യത്തെ ഭാഗത്ത് ഇതിങ്ങനെ ശരിക്കും ഇങ്ങനെ മടങ്ങിയല്ലേ ഇരിക്കണ്ടേ, ഇങ്ങനല്ലേ നമ്മൾ തയ്ക്കുന്നത്. ഇത്രയും കാലം പണ്ടൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ? നോക്കിക്കോണേ, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാവേ. ഇത് കണ്ടോ, ആ അകത്തോട്ട് മടക്കേണ്ട പീസിനെ ഇവിടെ ചേർത്ത് വെച്ചിട്ട് എങ്ങോട്ട് മടക്കും നോക്കിക്കോണേ, നേരെ ബാക്കിലേക്ക് മടക്കി മടക്കി തള്ളവിരൽ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ കെട്ടിട്ട് മുമ്പോട്ട് തയ്ച്ച് വരുന്നത്. കണ്ടോ, ഒന്നുകൂടെ നമുക്ക് അടിക്കണം, കെട്ടിട്ടടിക്കണം. അതേ അളവിലൂടെ ഒന്നുകൂടെ അടിച്ചു. കണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വശം കൂടെ അടിക്കാം. ഒന്നുകൂടെ നോക്കിയിരുന്നോ. ഇതിനെ ഈ സെയിം അടുപ്പ് പല സൈസിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ഷോൾഡർ ഒളിപ്പിച്ച് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞ് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീണ്ടും നോക്കിക്കേ നിങ്ങൾ, ഇത് കണ്ടോ, ഇങ്ങനെയല്ലേ ശരിക്കും ഇരിക്കണ്ടേ? കണ്ടോ, നോക്കിക്കേ. ഇത് സത്യത്തിൽ ഈ നമ്മൾ പിടിപ്പിച്ച പടി നമ്മുടെ വശത്തോട്ട് മടങ്ങിയിരിക്കേണ്ടതല്ലേ. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു നോക്കി, ഇത് രണ്ടും കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് ഈ മുന്നോട്ട് വരേണ്ടതിനെ നേരെ ബാക്കിലേക്ക് പിടിച്ചിട്ട് അങ്ങ് തയ്ക്കും. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായാൽ നിങ്ങൾ എൻ്റെ ഷോൾഡർ ഒളിപ്പിച്ച് തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ അടിച്ചു കൊടുത്ത് നോക്കണം. Sally Rose ചാനലിൽ വിശദമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് മനസ്സിലായി കാണും തോന്നുന്നു. ഇനി അഥവാ നിങ്ങൾക്ക് ഇവിടെ ഒരു കൊച്ചു കൺഫ്യൂഷൻ വന്നെങ്കിൽ നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, നിങ്ങളത് രണ്ടും നേരെ വെച്ചങ്ങ് തയ്ച്ച് പോയാൽ മതി കേട്ടോ. ഇങ്ങനെ തയ്ക്കാൻ വേണ്ടി മെനക്കണ്ട. ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ ഈ കോർണറിൽ വരുന്ന കട്ടി തുണിയില്ലേ, അത് ഒരു കുറച്ച് കാലിഞ്ച് വെട്ടിക്കളയണം കണ്ടോ. എന്നിട്ട് വേണം നമ്മൾ നിവർത്തിയെടുക്കാൻ പോവാൻ. ഞാൻ നോക്കിക്കോണേ, എന്തിനാ ഇത്രയും മെനക്കെട്ടെന്നേ. നോക്കിയിരുന്നോ, ദേ നിവർക്കുന്നത് കണ്ടോ, ഷോൾഡർ കണ്ടോ. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നമുക്ക് കാണത്തില്ലല്ലോ, അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ മെനക്കെടുന്നത്. ലൈനിങ് തുണി വെച്ചാണ് തയ്ക്കുന്നതെങ്കിൽ ഫുൾ ഭാഗവും നല്ല മറഞ്ഞിരിക്കും. ഇതിപ്പം പതിച്ചടിച്ചേക്കുന്ന കുഞ്ഞു പീസിൻ്റെ അത്രയും ഭാഗം വൃത്തിയാകുന്നുള്ളൂ. കണ്ടില്ലേ? അപ്പം പറ്റുമെങ്കിൽ തയ്ക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ സാധാരണ പോലെ തയ്ച്ചാൽ മതി. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട പണി കഴിഞ്ഞു. എന്തൊക്കെ കഴിഞ്ഞു? രണ്ട് ഭാഗത്തിൻ്റെ നെക്കും ഫിനിഷ് ചെയ്തു, ഷോൾഡറും കൂട്ടിച്ചേർത്തു അല്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇവിടെ നോക്കിക്കേ നിങ്ങൾ, ഈ കേട്ടോ. ഇതൊരു ഒരു പ്രത്യേകതരം കാര്യമാണ് കാണിച്ചു തരുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്യാറില്ല, പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. ഇത് കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്കെങ്കിലും. ഇപ്പോൾ എൻ്റെ തുടക്കക്കാരി ഇങ്ങനെ ചെയ്താൽ മതി. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ കൈ കഷക്കുഴിയില്ലേ, കഷക്കുഴിയുടെ രണ്ട് ഭാഗവും ചേർത്ത് വെച്ച് നമുക്കൊരു അടയാളം നമ്മൾ നേരത്തെ കൊടുത്തിരുന്നല്ലോ ഏത് ഷേപ്പിലാണ് തയ്ക്കേണ്ടതെന്നുള്ളത്, അതിവിടെ കാണത്തില്ല. പക്ഷേ എനിക്കറിയാമല്ലോ എവിടെയാണെന്ന്, അതുകൊണ്ട് താഴത്തെ പാളിയിൽ അതുണ്ട്. എനിക്ക് വശം വെച്ചങ്ങ് തയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതേ ഷേപ്പിൽ ഞാനിങ്ങനെ താഴോട്ട് തയ്ച്ച് വന്ന് സ്ലിറ്റ് എവിടെയാണെന്ന് നോക്കിയിട്ട് ആ സ്ലിറ്റിൻ്റെ അവിടെ അടയാളപ്പെടുത്തിയേക്കുന്നിടത്ത് ഞാൻ ഈ കൈ വെച്ചേക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ ഞാൻ ചോക്കിലൊരു പാട് അടയാളപ്പെടുത്തി കാണിക്കാം. കണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നിർത്തണം. കറക്റ്റ് നിർത്തി അവിടെ ഒരു ചെറിയ കെട്ട് വിട്ടിട്ട് വേണം നമ്മൾ തിരിച്ച് ബാക്കിലേക്ക് തയ്ക്കാൻ. അതേ വഴി നമ്മൾ തിരിച്ച് താഴെ അപ്പുറത്ത് വശത്തോട്ട് തയ്ച്ച് പോകാൻ. അങ്ങനെ നമ്മൾ ഒരു വശം തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ, നമുക്ക് ടക്കിടാം. അത് കഴിഞ്ഞ് ടക്കിട്ടാൽ മതി. ഞാൻ ഒന്നുകൂടെ തിരിച്ച് തയ്ച്ച് വരികയാണേ. കണ്ടോ, അങ്ങ് മേളി വരെ തയ്ക്കണ്ട, ഇവിടെ കൊണ്ട് നിർത്തിക്കോ, ഇത്രയും മതി നമുക്ക്. ഇനിയും നമുക്ക് നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ടാണ് ഇങ്ങനെ തയ്ക്കാൻ പറയുന്നത്, അല്ലെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ടക്കിടാം. നമ്മളിനി ടക്കിടാൻ പോവാം. ടക്കിടാൻ വേണ്ടി ഞാൻ എന്നാ ചെയ്യുന്ന നോക്കി, ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്നും നടുക്കൂന്ന് ഒരു 4.5 ഇഞ്ച് രണ്ട് വശത്തേക്കും കഷക്കുഴിയുടെ ഏതാണ്ട് ആ അളവ് കണ്ട് രണ്ട് വശത്തേക്കും നമ്മൾ അളന്നു വെച്ചു. 4.5 ഇഞ്ച്. ഒരു 40-42 ഇഞ്ചൊക്കെ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ, 4.5 എന്നുള്ളത് രണ്ട് വശത്തേക്കും 5 അടയാളപ്പെടുത്തണം. ഞാൻ 4.5 അടയാളപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ 38 40 വരെയൊക്കെ നമുക്ക് 4.5 മതി. ഇനി ആ 4.5-ൽ നിന്ന് താഴോട്ട് നമ്മുടെ സ്ലിറ്റ് എവിടെ നിൽക്കുന്നോ അവിടെ നിന്നൊരു 1-1.5 ഇഞ്ച് മുകളിലായിട്ട് എനിക്കിവിടെ 10-ലോ 10.5-ലോ 11-ലോ അടയാളപ്പെടുത്താം. ഞാൻ 10.5-ൽ അടയാളപ്പെടുത്തി. പിടി കിട്ടിയല്ലോ നിങ്ങൾക്ക്. അതും സെൻറ്ററിൽ നിന്ന് 4.5 അകലത്തിലാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണേ. ഇതൊരു ലൈൻ പോലെ ഡിസൈൻ ഉള്ളതുകൊണ്ട് ഞാൻ നോക്കാത്തത്, അല്ലെ ഞാനത് കൃത്യമായിട്ട് അളന്ന് നോക്കിയിട്ടേ ഇവിടെ ഈ പോയിൻ്റ് അടയാളപ്പെടുത്തത്തുള്ളൂ. ഇനി നമുക്ക് ആ രണ്ട് ടക്കും അങ്ങ് തയ്ക്കാം. ആ രണ്ട് ടക്ക് തയ്ക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കിയേ, ഇങ്ങനെ തുണിയെ ഒന്ന് ആദ്യം ടക്ക് തയ്ച്ചിട്ട് നമുക്ക് ചേർത്താൽ മതിയായിരുന്നു, ഞാൻ വിട്ടുപോയിരുന്നേ. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ അടയാളപ്പെടുത്തിയ രണ്ട് പോയിൻറ്റും തമ്മിൽ ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് അങ്ങ് തയ്ച്ച് വരാം. എന്തേരെ ടക്കിടേണ്ടി വരും? ഇവിടുന്ന് നമ്മൾ വളരെ സ്കെലിറ്റനായിട്ട് തയ്ച്ച് തുടങ്ങണം. കെട്ടിട്ട് സ്കെലിറ്റനായിട്ട്, ഞാൻ ഒത്തിരി വീതി കയറ്റി വെക്കരുത്. ഒരു പൊടി കാണിക്ക് തയ്ച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് വരും. വന്നിട്ട് സെൻറ്റർ വരുമ്പം അവിടെ ഒരു മാക്സിമം നമുക്ക് ഒരു അരയ്ക്കും കാലിഞ്ചിനും വീതി കൊടുത്താൽ മതി. അത് മതി ടക്ക്. കാരണം നമ്മൾ തയ്ക്കുന്ന നല്ല ഷേപ്പിലാണ് ഞാൻ അടയാളം എല്ലാം നിങ്ങൾക്ക് അളവ് തന്നേക്കുന്നത്. ഈ ഭാഗം കൂടെ ഞാൻ അങ്ങനെ തയ്ക്കാം. നോക്കിക്കോണം ഒന്നുകൂടെ. തുടങ്ങുന്നിടം നമ്മൾ കെട്ടിട്ട് വലിയ വീതി തയ്ക്കത്തില്ല, ചെറിയതായിട്ട് തയ്ച്ച് ഇങ്ങനെ ഇച്ചിരി താഴോട്ട് വന്നിട്ട് നടുവശം വരുമ്പോൾ കാലിഞ്ചും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ട് ഒരു അളവിൽ തയ്ച്ച് നമുക്ക് നിർത്തിയെടുക്കാം. നമ്മൾ തയ്യൽ കഴിഞ്ഞു. ഇനി ഞാൻ ഈ വശം കൊണ്ടൊന്ന് കൂട്ടിയടിക്കട്ടെ. ഈ കഷക്കുഴി തയ്ക്കുകയാണേ. നോക്കിക്കോ എന്നാ ചെയ്യുന്നേ. ഇവിടുന്ന് അടിക്കരുത്, 1 ഇഞ്ച് വിട്ടിട്ടേ അടിക്കാവൂ. കാരണം നമുക്കിനി ഇവിടെ കൈ കൂട്ടി തയ്ക്കേണ്ടതല്ലേ, കൈ കൂട്ടിച്ചേർക്കേണ്ടതല്ലേ. ഇത് എന്തിനാണ് തയ്ക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാവേ. എന്നിട്ട് നമ്മൾ നോക്കിക്കേ, ആ ഷേപ്പിന് നമുക്ക് എത്രയാണോ നമ്മൾ അടയാളം കൊടുത്തേക്കുന്നത് ആ ഷേപ്പിന് നമുക്ക് രണ്ട് തുണിയും ഒരുപോലെ വെച്ചിട്ട് അടിച്ച് വരാം. ഞാനിപ്പോൾ തയ്ക്കുന്നതിൻ്റെ മറുവശത്താണ് ഷേപ്പുള്ളത്. അത് തിരിച്ച് വെച്ച് തയ്ക്കായിരുന്നു. ഇങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാനങ്ങ് തയ്ച്ചു. നോക്കിക്കേ, എവിടെയാണ് സ്ലിറ്റ് വരുന്നതെന്ന് നോക്കിക്കോണം. ആ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് കണ്ടോ, ഞാനൊരു ഒരു ഒരു കട്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്. അവിടുന്ന് കറക്റ്റ് 1 ഇഞ്ച് ഇപ്പുറത്ത് ഞാനൊരു അടയാളം കൊടുത്തു. അവിടെ കൊണ്ട് കുത്തി നിർത്തി കെട്ടിടണം. കാരണം ഈ സ്ലിറ്റ് പൊട്ടാതിരിക്കണമെങ്കിൽ ഈ തയ്യൽ സ്ട്രോങ് ആയിരിക്കണം, അതിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് തയ്ച്ച അതേ അളവിലൂടെ തന്നെ ബാക്കിലോട്ട് തയ്ക്കുക.
തയ്യലൊക്കെ തയ്ച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടു. എന്തിനാ ഇട്ട് കാണിച്ചെന്ന് ചോദിച്ചാൽ, സ്വന്തം ഡ്രസ്സ് തയ്ക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു എനിക്ക് നിങ്ങളോട് പറയാനുള്ള അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ ഇട്ട് നോക്കണം ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ സ്കെൽറ്റൻ മാത്രം നമ്മൾ വേണ്ടത്രയും ഇവിടെ ഈ രണ്ട് ഭാഗം ഷേപ്പ് മാത്രം നമ്മൾ തയ്ച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇത് കണ്ടോ, ഈ സ്ലിറ്റ് നമുക്ക് കറക്റ്റാണെന്ന് നോക്കണം. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഇറക്കം നിങ്ങൾക്ക് ഇത് മതിയോ, ഇനി ഇറക്കം കൂട്ടണോ കുറയ്ക്കണോ? അതുപോലെ ഈ വണ്ണം ഇപ്പോൾ ഞാനിത് കണ്ടു, നിങ്ങൾക്ക് കാണാം ഒരു ചുരിദാറിൻ്റെ മുകളിലായിട്ടേക്കുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിപ്പോൾ നല്ലതായിട്ട് നിൽക്കും. എന്നാലും നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇത് കണ്ടോ, ഒട്ടും വലിയ ലൂസുമല്ല എന്നാൽ വലിയ ടൈറ്റുമല്ല. ഇവിടെ ടൈറ്റ് ആണെങ്കിൽ നിങ്ങളതനുസരിച്ച് മാറ്റം വരുത്തുവോ എന്നാന്ന് വെച്ചാൽ ചെയ്യണം. ഇനി ഈ മുകളിലേക്ക് നമുക്ക് നോക്കാം. ഈ ഫ്രണ്ട് നോക്കിക്കേ നിങ്ങൾ. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളിവിടെ വാ. നിങ്ങൾ ആദ്യം തയ്ക്കും, നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിന് ഫ്രണ്ടൊക്കെ ആം ഹോൾ എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ സത്യത്തിൽ ഇനി ഇത് തയ്ച്ച് വരുമ്പോൾ ദേ ഇങ്ങനെ വരികയല്ലേ, ഇത് കറക്റ്റാണ്. പക്ഷേ എൻ്റെ രീതിയിൽ ഞാൻ തയ്ക്കുന്ന എൻ്റെ സ്റ്റൈലിലാണെങ്കിൽ ഇവിടുന്ന് ഒരു അര ഇഞ്ച് പ്രോപ്പറായിട്ട് നമുക്ക് ഇവിടുന്ന് എടുത്ത് കളയേണ്ടി വരും ഈ രണ്ട് ഭാഗത്തുനിന്നും. അതുപോലെ ഇവിടെ ഞാൻ കൂട്ടി തയ്ച്ചിട്ടില്ല, നിങ്ങൾക്കറിയാം. ഇവിടെ ഞാനൊരു 1.5 ഇഞ്ച് വിട്ടിട്ടല്ലേ, 1 ഇഞ്ചോളം വിട്ടാണ് തയ്ച്ചേക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് കൈക്കുഴിയുടെ അങ്ങോട്ടാണോ വരുന്നത് എന്നൊക്കെ നോക്കി കൈക്കുഴി ഇറക്കണം എന്നുണ്ടെങ്കിൽ സ്വല്പം കൂടി നിങ്ങൾക്ക് ഇറക്കാം. ഒത്തിരി ഒന്നും വെട്ടി ഇറക്കിയേക്കല്ലേ, നിങ്ങൾക്ക് തോന്നൽ കൊണ്ടൊന്നും ചെയ്തേക്കല്ലേ. നമ്മുടെ മെഷർമെൻറ്റ് ഷാർപ്പാണെന്ന് നിങ്ങൾ ഓർത്തോണം കേട്ടോ. അപ്പം ആയി വന്നോളും എങ്കിലും ഇങ്ങനെ നോക്കുക. അപ്പം ഇത്രയൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി. അതുപോലെ ഷോൾഡർ, ഈ ഷോൾഡർ വന്ന് നിൽക്കുന്നത് ഇവിടെ നോക്കുക നിങ്ങൾ, ഇത് കറക്റ്റാണോ അതോ ഇനി ഇത് ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ തയ്ച്ച് പോകും, അര ഇഞ്ച് നമ്മൾ തയ്ച്ച് കയറി പോകുന്നതെന്നുള്ള ചിന്ത വേണേ എന്ന് വിചാരിച്ച് ചുമ്മാ വെട്ടി കളഞ്ഞേക്കല്ലേ. ഇതൊക്കെ നമ്മൾ എടുത്തേക്കുന്നത് വളരെ കറക്റ്റായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നെക്കിൻ്റെ ഇറക്കവും വെട്ടും ഒക്കെ നോക്കണമെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് പോയി ബാക്കി ഫിനിഷിങ് ചെയ്യാം. അപ്പം ബാക്കി തയ്യലിലേക്ക് നമുക്ക് പോകാം. ഓക്കെ.